നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life വ്ലോഗാണ്. നമ്മൾ ഇന്നലെ യൂട്യൂബ് ലൈവ് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് നമ്മൾ ട്രാവൽ ബ്ലോഗിനെക്കാളും കൂടുതൽ ഇഷ്ടം എല്ലാവർക്കും നമ്മുടെ ഇവിടുത്തെ ഡെയിലി ലൈഫാണ്, നമ്മുടെ ഇവിടുത്തെ ഉള്ള വിശേഷങ്ങൾ കാണിക്കാനുള്ള കാണിച്ചുള്ള ചെറിയ ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടം തോന്നിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഡേ my life ചെറുതായിട്ട് നമ്മൾ എടുക്കാൻ ശ്രമിക്കുക നോട്ടെ. കാരണം ഇന്ന് ചെറിയ യാത്രയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് കാണിക്കേണ്ടി വരുമല്ലോ എന്ന് കാണിക്കുമ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് കാണിക്കുക, ഒരുപാട് യാത്രകൾ ഇത് കാണിച്ച് ഇതാക്കി വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ശ്രുതി എണീറ്റിട്ടില്ല, ശ്രുതിനെ എണീപ്പിച്ചു നമുക്ക് ഡേ my life start ചെയ്യാം. ശ്രുതി തേങ്ങ, ശ്രുതി ശ്രുതി തേങ്ങ, wake up wake up wake up, good morning, എണീക്ക്. സമയം ഇപ്പം ഏകദേശം എത്രയായി? സമയം എട്ട് നാൽപ്പത്താറ്, എണീക്കൂ. കമോൺ കമോൺ റ മകേഷ്, കമോൺ. കണ്ണുറക്ക്, പതുക്കെ കണ്ണുറക്ക്, നൈസായിട്ട് കണ്ണുറക്ക് നോട്ടെ. ഇവിടെ ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഒരു ഇങ്ങോട്ട് ഇങ്ങോട്ട്, എവിടെ ഇതിപ്പം എണീക്കും തോന്നുള്ള ലെങ്ത് ആയി പോകും വീഡിയോസ് ഇങ്ങനെ പോയാൽ. ഞാൻ പത്ത് മിനിറ്റ് ഡേ my life എടുക്കാൻ ശ്രമിക്കുകയാണ്. എണീക്കൂ എന്നൊക്കെ എപ്പോഴും വിചാരിക്കും, പക്ഷെ പക്ഷെ എടുത്ത് അരമണിക്കൂറാവും. എണീക്ക്. അതാ ഇപ്പം തന്നെ ഒരു മിനിറ്റ് കൂടുതലായി ഗൈസ്. ഇവളുടെ എണീപ്പിക്കുന്നതിന് എത്ര ലേറ്റായി. എന്നാലും ശ്രുതി എണീറ്റ് വാ, കമോൺ. ആ ശ്രുതി എണീറ്റ് വന്നോളാം. ഓക്കെ, എന്ത് ബാക്കിയുള്ള ഡേ my life കാര്യങ്ങളൊക്കെ എല്ലാ വിശേഷങ്ങളും വൃത്തിക്ക് ഫാസ്റ്റായിട്ട് ചെറുതായിട്ടൊക്കെ എടുത്ത് വെക്കാൻ ശ്രമിക്കാം. നമ്മൾ ബ്ലോഗൊന്നും വൃത്തിക്ക് എടുക്കാൻ അറിയാൻ പറ്റുന്നതാണ്, ക്യാമറ ഒന്നും ശരിക്കും പിടിക്കാൻ അറിയാൻ പറ്റുന്നതാണ് ബ്ലോഗ് എടുക്കുന്നത് ശരിയാവാത്തത്. പിന്നെ എഡിറ്റിംഗ് അറിയാൻ പറ്റുന്ന വോയിസ് ഓവറൊന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എടുക്കുന്ന വീഡിയോ അങ്ങനെ എടുത്തതാണ് എപ്പോഴും ചെയ്യാറ്. അപ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുത്ത് വൃത്തിക്ക് എടുക്കാൻ ശ്രമിക്കാം ഗൈസ്, പറ്റുമെങ്കിൽ നോട്ടെ. ഇന്ന് ഇന്ന് ഞാനൊരു ട്രാവൽ വ്ലോഗ് എടുത്തിട്ട് വോയിസ് ഓവർ കൊടുത്തെടുക്കാൻ പറ്റും നോക്കട്ടെ. എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും തോന്നുന്നു, നോക്കട്ടെ.
അപ്പം ഗൈസ്, ഞങ്ങൾ രണ്ട് ചെറുകിഴങ്ങ് ഉണ്ടായിരുന്നത് എടുത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ആജ ആശയുടെ മൊബൈൽ കളി.
മൊബൈലിൽ കളിക്കുകയല്ല, മൊബൈലിൽ മെസ്സേജിനും കമൻസൊക്കെ റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ
ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ എപ്പോഴും മറക്കാറില്ല ഗൈസ്. ശ്രുതിയാണ് മൈൻഡ് ചെയ്യാത്തത്.
ആയിക്കോട്ടെ. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി ഗൈസ്. കിഴങ്ങ് തിന്നാൻ വേണ്ടി പറ്റിയില്ല, വെന്തില്ല. നമുക്ക് ബസ് പറഞ്ഞ ടൈമും എല്ലാം കൂടി നോക്കുമ്പോഴത്തേക്കും പോകാൻ വേണ്ടി പറ്റില്ല. അത് നമ്മൾ കിഴങ്ങ് തിന്നാൻ നിന്നില്ല അല്ലേ ആർജെ? നമ്മൾ പോവുകയാണ്. എന്തായാലും ഇനി പറ്റിപ്പിടി എത്തട്ടെ ഗൈസ്. ഇവിടെ റബ്ബർ വെട്ടാൻ വരുന്ന മാമൻ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. പുള്ളി വെട്ടാറേ ഇല്ല ഇപ്പം. പുള്ളിക്ക് എന്ത് പറ്റി ഏതാണെന്നൊന്നും അറിഞ്ഞൂടാ. നല്ല കാറ്റാണ് ഗൈസ്, നല്ല അടിപൊളി കാറ്റ് കേട്ടോ. മരങ്ങൾ കിടന്ന് ഒലഞ്ഞാടുക. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം അല്ലേ ഗൈസ്? അവിടെയൊക്കെ അപശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു, എന്താണെന്ന് അറിഞ്ഞൂടാ. ആജെ ഇങ്ങനെ നടന്നാ പോവോ? ഉം.
കണ്ടോ ഗൈസ്, മരങ്ങളൊക്കെ നാടുന്ന കണ്ടോ, നല്ല കാറ്റ്. ഇനിയിപ്പം പൂർണ്ണചന്ദ്രനായി കഴിഞ്ഞല്ല അല്ലേ, പൗർണമി അല്ലല്ല, സൂപ്പർ മൂണായിരുന്നു. ഇനിയിപ്പം മഴയൊന്നും ഉണ്ടാവത്തില്ല. അതിൻ്റെ ഒരു പ്രതിഭാസമായിരുന്നു മഴയും കാറ്റും ഇടിയും കടൽക്ഷോഭമൊക്കെ. ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ തുണിയൊക്കെ അലക്കി നമ്മളത് ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട് കണ്ടോ. ഇതാ കിടക്കുന്ന നമ്മുടെ തുണിയൊക്കെ. ആദ്യം ഫോണിൽ തൊട്ട് നോക്കി ആദ്യം വല്ല പറമ്പിലൊക്കെ കയറി പോകും. നമ്മൾ ഇവിടെ കൂടി നടക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കണം. കാരണം പാമ്പ് ചേമ്പ് തുടങ്ങിയ സാധനങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒച്ചപ്പാടും വിളിയും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ പാമ്പ് കയറി വരും. ഇവിടെ നിന്നാണ് പാമ്പ് മേപ്പോട്ട് തൂങ്ങണത് ഞങ്ങൾ കണ്ടത് കഴിഞ്ഞ ദിവസം. അതിനുശേഷം ഞങ്ങൾ ഒച്ചയും വിളിയൊക്കെ നടത്തിയേ വരാറുള്ളൂ അല്ലേ ആർജെ? ആർജയ്ക്ക് അനക്കൊന്നുമില്ല. നമുക്ക് നമ്മുടെ വഴി കൂടി തന്നെ പോകാം ഗൈസ്. ഇതാണ് നമ്മുടെ മോട്ടർ അടിക്കണ പെര. ഇതാണ് കേട്ടോ ഗൈസ്, ഇതാണ് നമ്മളെ മോട്ടോർ പെര. കണ്ടോ, ചിരട്ടയെ വെള്ളം കെട്ടിയെന്ന് കൂത്താടിയൊക്കെ ഉണ്ടായിച്ച എന്താണ് അവസ്ഥയല്ലേ. ആരും അതിലേക്കൂടി ഇറങ്ങും കണ്ടോ, ഞാൻ ഇതിലേക്കൂടി ഇറങ്ങും. രണ്ടുപേരും രണ്ടു വഴി കൂടി ഇറങ്ങും. ആദ്യം എപ്പോഴും ചാടുന്ന ഒരു കുഴിയുണ്ട് ഇവിടെ, ഒരു വാരിക്കുഴിയുണ്ട്, കാണിച്ചു തരാം. കണ്ടോ വാരിക്കുഴി. ഈ കുഴിയിൽ എപ്പോഴും ആർജെ പോയി ചാടലാണ് പരിപാടി. നമ്മളെന്തായാലും നടന്ന് നടന്ന് ശരത്തേട്ടൻ്റെ വീടിൻ്റെ ബാക്കിലെത്തി. പണ്ട് ഇവിടെ പുളിമരം ഉണ്ടായിരുന്നു കൈസി ഈ വീട്ടിൻ്റെ ഫ്രണ്ട്. ആ പുളിമരം ഈ ഇടയ്ക്കാണ് വെട്ടിയത്. ഇനി ഒരെണ്ണം കൂടിയേ ഉള്ളൂ. ആ പുളിമരത്തിൽ പുളി പെറുക്കാൻ വേണ്ടി ഞങ്ങൾ വരുമായിരുന്നു. കാരണം ഇവർ പുളി കുത്തി കൊടുക്കുമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വരാറുണ്ടായിരുന്നു പണ്ട് ചെറുപ്പത്തിൽ കേട്ടോ. ഇപ്പം പുളിയൊന്നുമില്ല. കണ്ട ആ മരം മുറിച്ച് കളഞ്ഞു ഗൈസ്. അത് അതിൻ്റെ ഗ്യാപ്പാണ് ആ കാണുന്നത്. വലിയ മരമായിരുന്നു, രണ്ടാൾ പിടിച്ചാലും എത്തൂല, അങ്ങനെ ഒരു വലിയ മരം. ആ അവിടെ ഒരു പ്രതിഷ്ഠ പോലെ ഒരാളിരിക്കുന്നുണ്ട്. അത് വയ്യാത്ത ആളാണ് കേട്ടോ. നെടുങ്ങാടാണോ അമ്മ? വായോ. ഇതൊക്കെ മരം മുറിച്ച് എല്ലാവരും. യെസ്, എല്ലാവരും മരമൊക്കെ മുറിച്ച് കളഞ്ഞ് അവരടുത്ത് ഇത് എന്താ പറയുക, വാഴ വെക്കലും അങ്ങനെ വേറെ കൃഷിയൊക്കെ ചെയ്യുന്നു. ചിലർ സ്ഥലം വിൽക്കുന്നു, അങ്ങനെയൊക്കെയാണ്. എന്താ ചെയ്യല്ലേ ഗൈസ്. എന്താ കണ്ടോ, ഇവിടെ ഇവിടെ ഇഷ്ടംപോലെ മരമായിരുന്നു, പഞ്ഞിമരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുറിച്ചതിൻ്റെ പീസസൊക്കെയാണ് ഈ കിടക്കുന്നത്. മരം മുറിച്ച പഞ്ഞിമരം അത് മുറിച്ചിട്ടിട്ട് അവിടെ അതേ പൊടിച്ചിരിക്കുന്നു. അതൊക്കെയാണ് ഗൈസ് കാലങ്ങൾ. അവരൊക്കെ റബ്ബർ വെട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു കുഞ്ഞു മരം വരെ വെട്ടി ഗൈസ്, ചെറുത് പിഞ്ചു മരങ്ങളൊക്കെ വെട്ടിയതായിരുന്നു. മുറ്റിയ മരം കുറവാണ്. അതായത് കുഞ്ഞു മരമാണ്, വണ്ണം പോലായിട്ടില്ല, അതിനൊക്കെ വെട്ടി. ഈ പരുവൊന്നും വെട്ടൂല ശരിക്കും. നമ്മൾ നമ്മൾ നടന്ന് നടന്നേ പുഴ, നമ്മൾ ആറിൻ്റെ സൈഡിലെത്താറായി. നമ്മൾ വ്ളോഗ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇവിടുത്തെ മണൽ ഫുള്ളും വെട്ടി മാറ്റി ഗൈസ്. അതാണ് കോമഡി. ഇവിടെ ഫുള്ള് മണലായിരുന്നു, മണൽ ഊറ്റി ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ആ മണലൊക്കെ പിറ്റേ ദിവസമായപ്പോഴത്തേക്കും ഫുള്ള് ഇവിടെ നിന്ന് വെട്ടി മാന്തി മാറ്റി. മണൽ ഇവിടെ ചെറിയ കുഞ്ഞായി, വെള്ളം കുറഞ്ഞു. ഇപ്പോഴിവിടെ ഒഴുക്കുണ്ട്. അവിടെ തെന്നും കേട്ടോ ആരുടെ. അപ്പോൾ നമ്മുടെ വഴികളും സമയമാവാറായി ഗൈസ്, ഇനി ഓടട്ടെ. ഞങ്ങൾ പനരി പരുത്തി കൂടി എത്തിയിരിക്കുന്നു ഗൈസ്. അവിടെ സാധനം എടുക്കും, ബസ് വന്ന് കിടക്കണം നോക്കാം ഗൈസ്. അപ്പം നമ്മളിവിടെ നെടുമങ്ങാട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് ചന്ത ഞാൻ കാണിച്ചു തരാം, ഇവിടുത്തെ ചന്ത എവിടെയാണെന്ന്. ഇതാണ് ഗൈസ് നമ്മളിവിടുത്തെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കണ്ടോ. നമ്മളപ്പോൾ ദേ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പോയി നോക്കാം അവിടെ എത്തി. ഗൈസ് അങ്ങനെ ലുലു മാള് കണ്ടിറങ്ങി ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അങ്ങനെ റോഡിൽ നമ്മളെത്തി ഗൈസ്. ബസ് വരുന്നുണ്ട് അങ്ങ് അപ്പുറത്ത്.
ഇതാണ് ഗൈസ് നമ്മുടെ തിരുവനന്തപുരം ലുലു മാൾ.
ഫൈനലി ഗൈസ് നമ്മളിപ്പോൾ വീട്ടിലെത്തിയുള്ളൂ. വീട്ടിലെത്തിയപ്പോൾ തന്നെ നമ്മൾ രാവിലെ വേവിക്കാൻ വെച്ചിരുന്ന കിഴങ്ങ് ഒന്നും കൂടി വേവിക്കുകയാണ്. ഇപ്പം വെന്തിട്ട് നമുക്ക് വിസിലടിച്ചു അല്ലേ ശ്രുതി?
അതെ അതെ, ഇപ്പോഴും വെന്തില്ലെങ്കിൽ നേരത്തെ പറമ്പിക്കളയും.
രാ എടുത്ത് പറമ്പിക്കളയും. ആ വിസിലടിച്ചിട്ടുണ്ട്, നോക്കട്ടെ. ഇപ്പെങ്കിലും വെന്താ മതിയായിരുന്നു.
വെന്ത് വെന്ത്.
അതെ, വെന്ത് വെന്ത് ശ്രുതിക്ക് സ്മെല്ല് വെച്ച് ശ്രുതി കണ്ടുപിടിച്ച് വെന്തിരിക്കുന്നു. ഇനിയിപ്പോൾ അത് നമുക്കടുത്ത് കഴിക്കാനുള്ള ഫുഡാണെന്ന്. ഇനിയിപ്പോൾ അത് കഴിക്കാൻ മെഡിസിനെ കൈ കിടന്നുറങ്ങുക, അതാണ് പരിപാടി. തേങ്ങ ആ നമ്മളെ ഇനിയുള്ള പരിപാടികൾ, വേറെ പരിപാടികളൊന്നുമില്ല.
അതെ അതെ.
ഞാൻ ഫസ്റ്റ് എൻ്റെ ട്രാവൽ വ്ലോഗ് അതിൻ്റെ പറ്റി ഞാൻ ട്രാവൽ വ്ലോഗ് എടുത്തിട്ടുണ്ട്. ഇന്ന് വെറൈറ്റി രീതിയിൽ എടുക്കാൻ നോക്കിയാൽ നോക്കട്ടെ, അത് എഡിറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അത് എഡിറ്റ് ചെയ്യാൻ എനിക്ക് മനസ്സിലാവും. എന്നാൽ ഡേ my life സാധാരണ എഡിറ്റ് ചെയ്യുന്ന എഡിറ്റ് ചെയ്യാം അല്ലേ? ട്രാവൽ വ്ലോഗ് ഞാൻ വേറെ രീതിയിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അത് എൻ്റെ ഫോണിലെടുത്ത വ്ലോഗാണ്. ശ്രുതിയുടെ ഫോണിലാണ് ഡയമണ്ട് ലൈഫ് എടുത്തേക്കുന്നത്. അത് നമ്മൾ നോർമലി ഇടുന്ന പോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ വലിയ ക്യാമറാമാനൊന്നും അല്ലാത്തതുകൊണ്ടല്ലേ.
അല്ല, ഞാൻ ക്യാമറമാനല്ല, ഞാൻ ജസ്റ്റ് വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റ് ചെയ്യാനുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു മറ്റേ ട്രാവൽ വ്ലോഗ് എടുത്തത്. അത് കറക്റ്റായിട്ട് അറിയാൻ വരുമെന്ന് അറിയാൻ പാടില്ല. എല്ലാവരും പറഞ്ഞ് ട്രാവൽ വ്ലോഗ് എടുക്കുമ്പോൾ ബസ്സിൽ ഇരുന്നിട്ടുള്ള സീൻസ് ഒന്നും കാണിക്കണം, അതൊക്കെ എല്ലാവർക്കും കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, അവർ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ വൃത്തിക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയ ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ കിഴങ്ങ് എന്തായാലും വെച്ചിട്ട് നമുക്ക് കിഴങ്ങ് ബാക്കിയുള്ളവരൊക്കെ ആയിട്ട് കഴിച്ചിട്ട് കാണാം ഗൈസ്. ഇത് അങ്ങനെ കളഞ്ഞ് ഇനിയിപ്പോൾ അതൊക്കെ കാണാം.
അപ്പം ഗൈസ് നമ്മൾ നമ്മുടെ ചെറുകിഴങ്ങൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി എല്ലാം വൃത്തിയാക്കി പുഴുങ്ങിയത് കഴിക്കാൻ വേണ്ടി പോവേണു. ഞാൻ ഇവിടെ ഒരു പീസ് കഴിച്ചു തുടങ്ങി ഗൈസ്. എങ്ങനെയുണ്ട് ആർജെ?
അപ്പോൾ ചെറിയ കഴിപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഫൈനലി ഇന്നത്തെ നമ്മുടെ ഡേ my life ഇത്രയൊക്കെ ഉള്ളതാണ് ഗൈസ്. നമ്മൾ ഫുള്ളും പുറത്തായിരുന്നു ഇന്നത്തെ ഡേ ഫുള്ളും അല്ലേ?
അതെ, ഇവിടെ ഇരുന്ന് ഡിപ്രഷൻ അടിച്ച് എനിക്കും ശരിക്കും ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു ഇന്നലെ.
രാവിലെ പോയാൽ നമ്മൾ വയ്യാതാവും.
ഇന്നലെ തൊട്ട് എനിക്കൊരു സമാധാനം ഇല്ലായ്മ ആയിരുന്നു.
അതെ അതെ
എനിക്കൊരു വെപ്രാളവും വിമ്മിഷ്ടമൊക്കെ ആയിരുന്നു ഇവിടെ ഇരുന്നിട്ട്. എനിക്ക് അങ്ങോട്ടെങ്കിലും ഓടിപ്പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം അടുത്ത് പറഞ്ഞു എന്നെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കളയെങ്കിലും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാരണം അത്രയ്ക്ക് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ അടിക്കുന്നുണ്ട്.
അതെ അതെ ഡിപ്രഷൻ അടിക്കും ഗൈസ്.
അപ്പൊ എനിക്ക് ആ ഡിപ്രഷൻ അടിക്കുന്നെങ്കിൽ ആർജന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, ഭയങ്കര ഇതായിരിക്കും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമുക്ക് അയൽവക്കം ഇല്ല, വേറെ ആരുമില്ല. നമ്മളിവിടുന്ന് ആരെങ്കിലും ഒരു രണ്ട് മനുഷ്യരെ കാണുമെങ്കിൽ താഴെ പരുത്തിക്കുഴി പോകണം. അല്ലാതെ നമുക്ക് ആകെ ഒരു ആശ്വാസം എന്ന് പറയാൻ കിച്ചുവാണ്. കിച്ചു എപ്പോഴെങ്കിലൊക്കെ വരത്തുള്ളൂ. കിച്ചുവിനെ എപ്പോഴും അഴിച്ചു വിടില്ല. ഇപ്പൊ കിച്ചുവിന് ഇച്ചിരി തെണ്ടൽ കൂടുതലായതുകൊണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര മോശമാണ് ശരിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് ഒന്ന് കരകയറിയാൽ മതി. ആർജയുടെ സർജറി എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് കിട്ടിയാൽ ഒന്ന് പകുതി ആശ്വാസമാണ്, എനിക്കൊരു സമാധാനം ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ എങ്ങോട്ടേക്ക് പോകണം. അങ്ങനെയാണ് ഇന്ന് നമ്മൾ പുറത്തോട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ ലുലുവിൽ പോകണമെന്നും പറഞ്ഞ് പോയതല്ല. എനിക്കൊരു കടപ്പുറത്ത് എവിടെയെങ്കിലും പോയി ഇച്ചിരി നേരം ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ തുണിയൊക്കെ വാരി കെട്ടിക്കൊണ്ടാണ് ഇറങ്ങിയത്. പക്ഷെ പോകുന്ന വഴിക്ക് എനിക്ക് പീരീഡ്സ് ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര വയറുവേദനയും ഛർദിലും തലകറക്കമൊക്കെ ആയപ്പോഴത്തേക്കാണ് പിന്നെ അത് മാറ്റി ഞാൻ പറഞ്ഞത് എനിക്ക് ലുലുവിൽ പോയാൽ മതി എന്ന് പറഞ്ഞത്. അവിടെ പോയിട്ടും വെറുതെ ഇരുന്ന് കിടന്നോളാൻ വയ്യ, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. എന്നിട്ടാണ് തിരിച്ചു പോകുന്നത്.
അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
പുറത്തൊക്കെ എവിടെയൊക്കെ ഫുൾ ടൈം പോകണത് ഇതിന് വേണ്ടിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഫുൾ ടൈം വീട്ടിലുള്ള സമയത്തുള്ള ബ്ലോഗുകളായിട്ട് പുതിയതായിട്ട് വിശേഷങ്ങളോട് താമസിച്ച് തരാം. വീണ്ടും ഒരു ഡേ ലൈഫിൽ കാണുമ്പോൾ bye from R J guys.
Bye.
ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമന്റ്സിലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്.
അതെ അതെ
രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D താഴെയുണ്ട്, രണ്ടാളെയും ഫോളോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക അവിടെ വന്നിട്ട്. അപ്പോൾ
ആദ്യം ഫോളോ ചെയ്യുമ്പോലെ എന്നെ ഫോളോ ചെയ്യുക എല്ലാവരും.
അതെ അതെ സുധീനെ കൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ശരി, എന്നാൽ അവിടെ കാണാം.
ബൈ.
അപ്പോൾ എല്ലാവർക്കും ബൈ.